ഇതിങ്ങനെ ചതച്ച് എടുത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നമ്മളുടെ സ്കാൾപ്പ്, അതായത് ശിരോചർമ്മം മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറ്റി മുടി നന്നായി തഴച്ചു വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയവും വേണ്ട. എന്താണ് ഈ ചതച്ചെടുത്തതെന്നുള്ളത് നോക്കാം. എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ചതച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യാൻ പോകുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറ്റാനായിട്ടും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് തന്നെ തഴച്ചു വളർത്താനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഇന്ന് ഏറ്റവും കൂടുതൽ വില കൂടി നിൽക്കുന്ന ഒരു സംഭവമായ വെളുത്തുള്ളിയാണ് വേണ്ടത്. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു വട്ടം ഉപയോഗിക്കാനായിട്ട് ഒരു ആറ് വെളുത്തുള്ളിയാണ് വേണ്ടത്. ആറ് ഇതള് വെളുത്തുള്ളിയാണ് വേണ്ടത് കേട്ടോ. ഇതള് വെളുത്തുള്ളി എന്ന് ഞങ്ങളുടെ ഇവിടെ അങ്ങനെ പറയണതാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും. അതായത് ആറ് അല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. അത് നന്നായി കഴുകി തൊലി കളഞ്ഞതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. വെളുത്തുള്ളി നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ കറികളിലൊക്കെയൊക്കെ എടുക്കുന്ന കാരണം തന്നെ നമുക്ക് ഇപ്പം തന്നെ ചെയ്ത് നോക്കാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. പഠനമനുസരിച്ച് വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സൾഫറും സെലിനിയവും മുടിവേരുകളുടെ ഘടനയെ ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കുന്നതാണ്. അടിസ്ഥാനപരമായി ഇത് മുടി വീണ്ടും വളർത്താൻ സഹായിക്കുക മാത്രമല്ല, നിലവിലുള്ള മുടിയെ ശക്തിപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. വെളുത്തുള്ളിയിൽ ആന്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. ഇത് നമ്മളുടെ ശിരോചർമ്മത്തിലുണ്ടാകുന്ന കേടുപാടുകൾ വരുത്തുന്നതിനും മുടി വളർച്ചയെ തടസ്സപ്പെടുത്തുന്നതിനും കാരണമായിട്ടുള്ള അണുക്കളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. വെളുത്തുള്ളിയിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യം കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. മുടി വളർച്ച കൂട്ടാനായിട്ടുള്ള കൊളാജൻ ഉൽപാദനം വർദ്ധിക്കാനായിട്ടും വെളുത്തുള്ളിയിലുള്ള വിറ്റാമിൻ സി നല്ലതാണ്. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന സെലിനിയം പരമാവധി പോഷണത്തിനായി രക്തചംക്രമണം വർദ്ധിപ്പിക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു ടിപ്പും കൂടിയാണിത്. ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇടിക്കല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു മിക്സ് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിക്കാം. ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്.
ഇങ്ങനെ ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, ഡാൻഡ്രഫ് പോവാനായിട്ട്, മുടി വളരാനായിട്ട് എല്ലാത്തിനും നല്ലതാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണ്, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് എന്നെ അറിയിക്കാനായിട്ട്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്, നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ പറയാനായിട്ട് കമൻറ്റ് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. വെളുത്തുള്ളിയിൽ ധാരാളം സെലിനിയുണ്ട്. ഇത് നമ്മളുടെ മുടിവേരുകളെ ശുദ്ധീകരിക്കാനായിട്ട്, ശക്തിപ്പെടുത്താനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും നല്ലതാണ്. നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിലെ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന് പറയുന്നത് താരനാണ് കേട്ടോ. എത്ര കൂടിയ താരനും നമുക്ക് ഈ ഒരു ടിപ്പ് കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളയാനായിട്ട് ഷാമ്പു കാര്യങ്ങൾ ഉപയോഗിക്കരുത്. പക്ഷെ വെളുത്തുള്ളിയുടെ സ്മെല്ല് ചില ആളുകൾക്ക് പറ്റില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ബേബി ഷാമ്പു ഏതെങ്കിലും മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്. ഒന്ന് tips for you A to Z എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ്, രണ്ടാമത്തത് ഇതാണ്. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം. എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ട് പറ്റുമെന്ന് ഉറപ്പുള്ളൊരു ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് വർഷമായി നമ്മളിത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ പത്ത് നാലായിരത്തോളം റിസൾട്ടുകൾ നമ്മളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കത് കാണാനായിട്ട്, അതുപോലെ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഹെയർ ഓയിൽ മാത്രമല്ല skin whitening oil, hair growth pack, skin whitening പാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കാം. എന്തൊക്കെയാണ് പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് ഫുള്ളായിട്ട് ഫോർവേഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.